സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് ജാമിയ പൈതൃക സമ്മേളനത്തിൽ മറുപടി നൽകുകയാണ്. സമസ്തയുടെ പണ്ഡിതർക്ക് അർഹിക്കുന്ന പരിഗണന നൽകാതെ പക വീട്ടാൻ ഇറങ്ങിത്തിരിച്ചവരെ സമസ്ത നിലയ്ക്ക് നിർത്തണം എന്നതാണ് പ്രമേയം.
പരാതികളുണ്ടെങ്കിൽ സമസ്ത മുഷാവറയ്ക്ക് നൽകുകയാണ് വേണ്ടത്. അല്ലാതെ മൈക്ക് കെട്ടി ജാമിയ രാഷ്ട്രീയക്കാർ കൈയടക്കി എന്ന് പറഞ്ഞ് വിള്ളൽ ഉണ്ടാക്കുകയല്ല വേണ്ടതെന്ന് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പറഞ്ഞു.
പാണക്കാട് തങ്ങളോട് എന്തെങ്കിലും വിരോധം വെച്ച് ജാമിയെ സമൂഹത്തിൽ അവമതിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ സമുദായം ജാമിയക്ക് പിന്നിലും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾക്ക് പിന്നിലും പാറ പോലെ ഉറച്ചു നിൽക്കുമെന്ന സത്യം ഈ സമൂഹത്തിനറിയാം. അതിനെ നിങ്ങൾ രാഷ്ട്രീയ പേരിട്ട് വിളിച്ചാലും ഇതിനെ രാഷ്ട്രീയ സമ്മേളനമാക്കിയാലും സമൂഹം അത് അംഗീകരിക്കുന്നില്ല. ഇനിയും ആവശ്യമായി വന്നാൽ, സമത്വ വിളിച്ചാൽ, ജാമിയ വിളിച്ചാൽ, നമ്മുടെ നേതാക്കൾ ഉത്തരവിട്ടാൽ ഈ രീതിയിൽ ഒരുമിച്ച് കൂടാനും സമാധാന മാർഗത്തിൽ പ്രതിഷേധങ്ങളല്ല കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന വിശദീകരണ സമ്മേളനങ്ങൾ നടത്താനും ഈ ഉമ്മത്ത് തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇന്ത്യാസ് കരീമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ഇന്ത്യാസ്, ഈ സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് മറുപടി നൽകുകയാണ്. മൈക്ക് കെട്ടി പറയണ്ട, നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടെങ്കിൽ മുശാവറയിൽ പറയാമല്ലോ, ആ നിലയിൽ മതി. അങ്ങനെ ആക്ഷേപമൊന്നും വേണ്ട എന്നത് ഉറച്ച ഭാഷയിൽ പൊതുവേദിയിൽ പറയുകയാണ്. ഏതരത്തിലായിരിക്കും ഇതിനോടുള്ള പ്രതികരണമൊക്കെ?
രതീഷ്, രാജീവ് ദേവരാജ്, അതായത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളുമൊക്കെ ഒരുമിച്ചിരുന്ന് നടത്തിയ ഒരു ഐക്യാഹ്വാനം ഉണ്ടായിരുന്നു. ഈ പ്രശ്നമൊക്കെ നിർത്തണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ ആ ഐക്യാഹ്വാനം പൂർണ്ണമായും പാളുന്നു. കാര്യങ്ങൾ കൂടുതൽ പോരിലേക്ക്, ശക്തമായ പോരിലേക്ക് പോകുന്നു എന്ന് വേണം പറയാൻ. അതായത് Pattikkad ജാമിയ നൂരിയയിലെ മുതിർന്ന അധ്യാപകനും Samastha കേന്ദ്ര മുഷാവറ അംഗവുമൊക്കെ ആയിട്ടുള്ള KV Askar Ali ഫൈസിയെ പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ പുറത്താക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു പ്രശ്നം സമസ്തക്കിടയിൽ വീണ്ടും രൂക്ഷമായി എത്തുന്നത്. അതായത് പാണക്കാട് സാദിഖലി തങ്ങളെയും അതുപോലെ തന്നെ സമസ്തയിലെ ഉന്നത നേതാക്കളെയും ഒക്കെ അസ്കർ അലി ഫൈസി വിമർശിച്ചു എന്ന പേരിലാണ് ഇപ്പോൾ അത്തരമൊരു നടപടിയിലേക്ക് കടന്നത് എന്നാണ് ലീഗ് വിരുദ്ധ വിഭാഗം ആരോപിക്കുന്ന ഒരു കാര്യം. അങ്ങനെ പെരിന്തൽമണ്ണയിൽ അവരൊരു പരിപാടി നടത്തിയിരുന്നു, ലീഗ് വിരുദ്ധർ ലീഗ് അനുകൂലികൾക്കെതിരെ ഒരു പരിപാടി നടത്തിയിരുന്നു. എന്നാൽ അതിനു മറുപടിയായിട്ടാണ് ഇന്നലെ Pattikkad ജാമിയയിൽ പൈതൃക സമ്മേളനം എന്ന രീതിയിൽ പരിപാടി നടന്നത്. അവർ പറയുന്നത് ലീഗ് വിരുദ്ധരായിട്ടുള്ള ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ പോലെയുള്ള ആളുകളെ അവർ നിരന്തരമായിട്ട് സമസ്തയെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അത്തരക്കാരെ മാറ്റി നിർത്തണം, അത്തരക്കാരെ സമസ്ത നിലയ്ക്കു നിർത്തണം എന്ന രീതിയിലാണ് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ അബ്ബാസ് അലി തങ്ങളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതായത് തീർച്ചയായിട്ടും ലീഗ് അനുകൂലികൾക്ക് പാണക്കാട് സാദിഖലി തങ്ങളുടെ, അബ്ബാസ് അലി തങ്ങളുടെയൊക്കെ ഒരു സംരക്ഷണം കിട്ടുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇനിയിപ്പോൾ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന ഒരു ഘട്ടം കൂടെയാണ്. ആ സമയത്താണ് സമസ്തയ്ക്കും ലീഗിനുമിടയിലും സമസ്തയ്ക്കുള്ളിലും വലിയ രീതിയിലുള്ളൊരു വിഭാഗീയതയും ഒക്കെ വീണ്ടും പൊട്ടിപ്പുറപ്പെട്ട് പുറത്തു വരുന്നത്. അത് Pattikkad ജാമിയ നൂരിയെ സംബന്ധിച്ച്, Pattikkad ജാമിയ നൂരിയയിൽ ഉൾക്കൊള്ളുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവുമുണ്ട്. എന്തായാലും ഒരു ഉപതിരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഘട്ടത്തിൽ ഈ വിഷയങ്ങൾ
ശരി, അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇന്ന് മലപ്പുറത്തൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിനിടയിലാണ് ഇത്തരം ഏറ്റുമുട്ടലുകൾ. അത് തുറന്ന പോരിലേക്ക്, തുറന്ന പോര് നേരത്തെ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു സാധ്യത കൂടുതൽ വിശാലമാവുകയാണ് ഈ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ.
അല്ല, ഇത് ഈ രാഷ്ട്രീയമായ ഒരു പശ്ചാത്തലത്തോടു കൂടി ഈ സമസ്തയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള ചേരിതിരിവ് ഉണ്ടാകുന്നത് ഈ സമീപകാലത്താണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അത്തരത്തിൽ ഒരു വിള്ളൽ ഈ സമസ്തയിൽ EK വിഭാഗത്തിൽ ഉണ്ടാകും എന്നും അത് മുസ്ലിം ലീഗിനും UDFിനും ഒക്കെ എതിരാകും എന്നും ഇടതുപക്ഷം കണക്കുകൂട്ടി. പക്ഷെ അതൊന്നുമല്ല സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.